ഹബീബിങ്ങളെ അസ്സലാമു അലൈക്കും. നമ്മുടെ കുട്ടികളൊക്കെ എക്സാമിന്റെ ചൂടിലാണ്. സ്കൂളും മദ്രസിലൊക്കെ പരീക്ഷന്റെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പാരൻസ് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉസ്താദ് എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, കുട്ടികൾ പഠിച്ചതൊന്നും ഓർമ്മയിൽ നിലനിൽക്കുന്നില്ല, നിൽക്കുന്നില്ല. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, അവരെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി എന്തെങ്കിലും ദിക്കറോ സലാത്തോ ഖുർആനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പാരൻസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ആല, സബ്ബിസ്മ റബ്ബിക്കൽ ആല എന്ന് തുടങ്ങുന്ന സൂറത്തിലെ സനുഖ്രിയുക ഫലാ തൻസ എന്നുള്ള ആയത്ത് കുട്ടികളെ കൊണ്ട് ഡെയിലി ഏഴോ അല്ലെങ്കിൽ പതിനൊന്നോ തവണ ചൊല്ലിക്കുക, ഓദിക്കുക. അത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതായത് പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിലനിൽക്കാൻ വേണ്ടി സഹായിക്കുന്ന പണ്ഡിതന്മാരായ ആളുകൾ, മഹാന്മാരായ ആളുകൾ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിലനിൽക്കാനും ബുദ്ധിശക്തി വർദ്ധിക്കാനൊക്കെ മഹാന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്, ഒരു ഗ്ലാസ് പച്ചവെള്ളം സുബീക്ക് എടുക്കുക. സുബീക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തിട്ട് അതിലേക്ക് സൂറത്ത് ഷറഹ്, അലം നഷറഹ് ലക സുദർക്ക് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഷറഹ് പതിനൊന്ന് തവണ ഓതി ഓതിയിട്ട് ആ വെള്ളം കുടിക്കുക. അതായത് ഓരോ തവണ ഓതുമ്പോഴും മൂന്ന് തവണ ഓതുക. ഒരു തവണ ഓതി കഴിഞ്ഞാൽ മൂന്ന് തവണ അതിലേക്ക് ഊതുക, എന്നിട്ട് വീണ്ടും ഓതുക. അങ്ങനെ പതിനൊന്ന് തവണ സൂറത്ത് ഷറഹ് ഓതി കഴിഞ്ഞതിന് ശേഷം ആ വെള്ളം കുടിക്കുക. ബിസ്മി ചൊല്ലിയിട്ട് ആ വെള്ളം കുടിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഓർമ്മശക്തി ഉണ്ടാവും, കുട്ടികളെ പഠിച്ചത് ഓർമ്മയിൽ നിലനിൽക്കും. ഇൻഷാ അല്ലാഹ് ഇതുപോലൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഈ വീഡിയോ, ഈ അറിവ് മാക്സിമം പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളിലേക്കും രക്ഷിതാക്കളിലേക്കും എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.